ഭാവനയുടെ വിവാഹത്തീയതി റെഡി. കല്യാണക്കത്തിന്റെ പകർപ്പിങ്ങനെ. വധു ഭാവന, വരൻ നവീൻ. വിവാഹം ഒക്ടോബറിൽ തൃശൂരിൽ. വേദി ലുലു കൺവെൻഷൻ സെന്ററിൽ. ഭക്ഷണകാര്യങ്ങളിൽ തീരുമാനമാകുന്നതേയുള്ളൂ. വിവാഹത്തീയതി കൃത്യമായി അറിയിക്കും. ബാക്കി പ്ലാനിങ്ങുകൾ കല്യാണസാരിയിലോ ആഭരണങ്ങളിലോ ഒരാർഭാടവും പ്രതീക്ഷിക്കണ്ട. കഴുത്തിൽ ഒറ്റ ചെയിൻ തന്നെ ധാരാളമാണെന്നും പിന്നെ കല്യാണം കഴിഞ്ഞാൽ cinema വിട്ടുപോകുമെന്ന് ആരും കരുതണ്ട. ഭാവനയുടെ ഭാവി ഭർത്താവ് കന്നഡ cinema നിർമ്മാതാവാണ്. അതുകൊണ്ട് തന്നെ സിനിമയുടെ ഓരോ പൾസും നവീന് മനപ്പാഠമാണ്. ഭർത്താവിന്റെ കുടുംബം പൂർണ്ണ പിന്തുണ സിനിമയ്ക്ക് ശേഷവും അഭിനയിക്കുമ്പോൾ ഭാവനയ്ക്ക് കൊടുക്കുമെന്നാണ് പറയുന്നത്. നല്ല സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയെന്നും ഭാവന പറയുന്നതോടൊപ്പം വളരെ ലളിതമായ ചടങ്ങിലൊതുക്കി തന്റെ വിവാഹജീവിതം നവീനോടൊത്ത് ആർഭാടമാക്കാനാണ് തീരുമാനിച്ചത്. വിവാഹ നിശ്ചയത്തിന് cinema രംഗത്തുനിന്ന് മഞ്ജു വാര്യരും സംയുക്ത വർമ്മയും മാത്രമാണ് പങ്കെടുത്തത്. ഭാവന ഇപ്പോൾ നരേനും പൃഥ്വിരാജും വേഷമിടുന്ന ആദം ജോണിലാണ് അഭിനയിക്കുന്നത്. അതിന്റെ ഷൂട്ടുമായി താരം സ്കോട്ട്ലാൻഡിലാണുള്ളത്. ഷൂട്ടിംഗ് പൂർത്തിയാക്കി എത്തിയാലുടൻ വിവാഹത്തീയതി നിശ്ചയിക്കും. എന്നിട്ട് വേണം പന്തല്, മേശ, കസേര, ചെമ്പ്, പാത്രങ്ങൾ, പാചകക്കാരൻ, മാല, ബൊക്ക എല്ലാം ഏൽപ്പിക്കാൻ. അഡ്വാൻസ് വിവാഹമംഗളാശംസകൾ. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.